ഇല പതുക്കെ മുറിച്ചിട്ട് ഇതിന്നിപ്പോ നമ്മളൊരു ഇല ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ
ഇപ്പൊ ഇത് വേണ്ട, ഒരു നല്ലൊരു ഇല എടുത്ത്, മൂത്ത ഇല അടിയിൽ നിന്ന് എടുക്കണേ.
ഓക്കെ
എന്നിട്ട് ആ ഇല എടുത്തിട്ട് പതുക്കെ ഒരു കുഴി കുത്തി അതിൻ്റെ അകത്തേക്ക് വെറുതെ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ?
ഉം അത് അവിടെ ഇരുന്ന് പതുക്കെ
ഓക്കെ,
നെബുള എന്ന് പറഞ്ഞ ചെടിയാണ്.
ഒരാഴ്ച.
അത് പ്ലാസ്റ്റിക് ആണോ? അത് കാണുമ്പോൾ ശരിക്കും അതുപോലെ
അല്ലല്ല, ഇത് ഇത് നമ്മള് ഇച്ചിരിയും കൂടെ ലുക്കിന് വേണ്ടി ഇച്ചിരി മറ്റേ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണ ഒന്ന് തേച്ചൊന്ന് ലുക്കിന് വേണ്ടി ഒന്ന് പോളിഷ് പോലെ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ആ ഇത് വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇരിക്കുന്നതൊക്കെ പ്ലാസ്റ്റിക് ഒരു ബേഡ്സിന്റെ ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ സംഭവം.
അത് ഈ തെറ്റൽ വൈൻ എന്ന് പറഞ്ഞ ചെടിയല്ലേ, അത് സാധാ എല്ലായിടത്തും കാണുന്നത്.
ആ ആ ഓക്കെ
ഇത് തൂക്കിയിടുമ്പോ നമ്മൾ ഈ കുഞ്ഞു കിളിയില്ലേ, അത് വന്ന് ഇങ്ങനെ ഇത് ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ ഇതിനിടെ കുഞ്ഞുങ്ങളുണ്ടല്ലേ?
അപ്പൊ കുഞ്ഞുങ്ങളുണ്ട് തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ കിളി രാത്രി
ഹായ് ഫ്രണ്ട്സ്, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെന്നുള്ളത് നാഗപ്പുഴയുള്ള ജസ്റ്റ് ചേച്ചിയുടെ ഇല ഹോം ഗാർഡനിലാണ്. അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ തുടങ്ങിയുള്ള എല്ലാത്തരം പ്ലാന്റുകളും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സും നമുക്ക് ഈ ഒരു ഗാർഡനിലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചകളും അതേപോലെ തന്നെ ചേച്ചി എങ്ങനെയാണ് പ്ലാന്റുകളെ കെയർ ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ മുഴുവനായിട്ട് കാണുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, എൻ്റെ പേര് ജെസ്സി എന്നാണ്. ജെസ്സി ജോർജ് വലിയപുത്തമ്പരയിൽ നിന്നാണ്.
ഈ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറയാമോ?
ലൊക്കേഷൻ ഞങ്ങൾ എറണാകുളം ജില്ലയാണ്. വാഴക്കുളത്തിനും തൊടുപുഴയ്ക്കും ഇടയ്ക്കാണ്.
ഓക്കെ, ഇടുക്കി ജില്ലയല്ല അല്ലേ?
ഇടുക്കി ജില്ലയല്ല, വാഴക്കുളത്ത് നിന്ന് എട്ട് കിലോമീറ്റർ, തൊടുപുഴ തൊടുപുഴയിൽ നിന്ന് എട്ട് കിലോമീറ്റർ, നാഗപ്പുഴ പള്ളിയുടെ അടുത്ത് നിന്ന് ഒരു കിലോമീറ്റർ
അതായത് നമ്മുടെ എറണാകുളം ജില്ലയുടെ ഏറ്റവും എൻഡായിട്ട് വരും.
എൻഡായിട്ട് വരും.
ഓക്കെ ചേച്ചി,
പിന്നെ ഞങ്ങളുടെ അടുത്ത് തൊട്ട് റേഷൻ കടയുണ്ട്, ഷാപ്പുണ്ട്, എന്ത് വേണമെങ്കിലും ഉണ്ട്.
ഓക്കെ
ചോദിച്ചാൽ പെട്ടെന്ന് അറിയില്ല, കാരണം അടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓക്കെ ചേച്ചി, ഇവിടെ മെയിനായിട്ട് നമ്മൾ എന്തെല്ലാം ഐറ്റംസ് ചെയ്യുന്നത്?
നമുക്ക് ബിഗോണിയാൾ മെയിനായിട്ടുണ്ട്. പിന്നെ ആന്തൂറി, മാഗ്നിഫൈക്കം, കലേഡിയങ്ങള്, കലാത്തികള്, ഒത്തിരി വെറൈറ്റി ചെടികളുണ്ട്.
കൂടുതലും നമുക്ക് ലീഫ് പ്ലാന്റ് ആണ് വരുന്നത് അല്ലേ?
ആ ലീഫ് പ്ലാന്റാ, ഫ്ലവർ പ്ലാന്റ് ഇല്ല.
ഓക്കെ ഓക്കെ നമുക്ക് ബിഗോണി എത്ര വെറൈറ്റീസ് ചേച്ചിയുടെ സ്റ്റോക്ക് ഉണ്ടോ ഇപ്പോൾ?
ബിഗോണി ഒരു നൂറ് നൂറ്റി മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ട്. പക്ഷെ കൊടുക്കാൻ നമുക്കൊരു നാൽപ്പതെണ്ണം ഉണ്ടാവുള്ളൂ.
വെറൈറ്റി ഉണ്ടാവുള്ളൂ.
ആ ആ ചില ഇലകൾ പിടിച്ച് വരാൻ ഇത്തിരി താമസമുണ്ട്, ഉണ്ടാകും ഒന്നാ രണ്ടാ മൂന്നാ നാലൊക്കെ.
ബാക്കി ഒക്കെ പ്രൊപ്പഗേഷൻ കാര്യങ്ങളൊക്കെ നടന്നു വരുമോ?
അതൊക്കെ ഓരോരുത്തർ പെട്ടെന്ന് വന്ന് മേടിച്ചു കൊണ്ടുപോകും.
ആണല്ലേ? ഓക്കെ, അപ്പൊ ചേച്ചി നമുക്ക് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയാലോ?
ആ പരിചയപ്പെടുത്താം പരിചയപ്പെടുത്താം. ഇത് ബിഗോണിയുടെ ഒരു കേളി ടൈപ്പാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമുക്ക് ഞാനിപ്പോ എല്ലാ ബിഗോണികളും ഇരുന്നൂറ് രൂപ, എൺപത് രൂപ തുടങ്ങി ഇരുന്നൂറ് രൂപ വരെയുള്ള വിലക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ നമുക്കിവിടെ എൺപത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ തൈകള്?
അതെ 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 അതെ. ഇതൊരു കെയും ബിഗോണിയാണ്, കെയും ബിഗോണിയ.
ബിഗോണിയ. ഓക്കെ, ആ ആ
ഇത് ഒരു നല്ല വെറൈറ്റിയാണ്. ഇത് ഇതൊരു കെയും ബിഗോണിയാണ്.
ഓക്കെ,
ഇത് എനിക്ക് ബിഗോണിയുടെ പ്രത്യേകം പേരൊന്നും അറിയാൻ പാടില്ല, എന്നാലും എന്റെ ഓരോ ഇലകളുടെ ഭംഗിയാണ്.
ആ ആ ഇതൊക്കെ ഏകദേശം നല്ല വെറൈറ്റീസ് ആണല്ലേ?
ഇതെല്ലാം നല്ല വെറൈറ്റി. ഇതൊക്കെ പിടിച്ചു വരാൻ ഇത്തിരി പ്രയാസമുള്ളതാണ്. ആ പ്രയാസം.
പ്രയാസമുള്ളതാണ്. ഓക്കെ, ഇതിന്റെയൊക്കെ നമുക്ക് തൈകൾ ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ടോ?
ഇത് ഇതിന്റെയൊക്കെ തൈകളുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ ഉള്ളൂ. ഇപ്പൊ ഉണ്ടാകണം ഉണ്ടാകണം പെട്ടെന്ന് തീർന്നു പോകുവാണ്.
ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇതൊക്കെ ഒരു നല്ല വെറൈറ്റീസ് ആണല്ലേ ഇപ്പൊ?
ഉം ഇത് നല്ല വെറൈറ്റിയാ, കേളിയിൽ പെട്ടാണല്ലോ.
ശരി, ഓക്കെ. ഇതിന്റെയൊക്കെ സ്റ്റോക്ക് ഉണ്ടോ നമുക്ക് തൈകളിപ്പോ?
ഇത് ഇതിന്റെയൊക്കെ ഉണ്ട്, ഇതിന്റെ ഉണ്ട്, അതിന്റെ സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ,
ഇതൊക്കെ ഇത് നല്ല വെറൈറ്റിയാണ്. ഇത് ഒരു വൈറ്റിൽ പെട്ടതാണ്, നടുക്ക് പച്ചയായിട്ട്.
വൈറ്റ് ഇതിങ്ങനെ തന്നെ ആയിരിക്കും, വെയിലടിച്ചാലും വെയിലടിച്ചില്ലെങ്കിലും ഒരു
വെയിൽ നമ്മൾ ഒത്തിരി അടുപ്പിക്കണില്ല. അതിൽ വൈകുന്നേരത്തെ വെയിൽ, വൈകുന്നേരം ഇത്തിരി വെയിൽ കൊള്ളണേ ഉള്ളൂ, ഒത്തിരി വെയിൽ അടിപ്പിക്കണില്ല.
കൊള്ളുന്നുള്ളൂ.
ഇത് രണ്ടും വ്യത്യാസമുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ഇത് വൈൻ ഇത്തിരി കളറും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ? ഓക്കെ ഓക്കെ, ഷെയ്ഡ് വ്യത്യാസം വരുന്നല്ലേ?
ഇത്തിരി സിൽ സിൽവർ കൂടുതലുണ്ട്. പിന്നെ ഇത് പതുക്കെ പൊങ്ങിപ്പോണതാ.
യെസ്. ആ ആ ഓക്കെ, ഇതിന് കുറച്ച് ഗ്രോത്ത് കുറവാണ്.
ജസ്റ്റ് ഇത് ഇത് ബുഷായിട്ട് നിൽക്കും, ഇത് പങ്ങിപ്പോ. ആ ഇത് ഗ്രോത്ത് കുറവല്ല, ഇത് പെട്ടെന്ന് പെട്ടെന്നായി വന്നതാ. ഞാനത് പിടിപ്പിക്കാൻ വേണ്ടി എടുക്കണതാ.
ശരി ശരി.
ഇതൊരു നല്ല വെറൈറ്റിയാണ്. ഇത് ഇതൊക്കെ ഇതൊക്കെ നല്ല വെറൈറ്റിയാ.
ഓക്കെ, ഇതൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട് ചേച്ചി നമുക്ക് തൈ?
ഇതെല്ലാം നമ്മൾ ഇരുന്നൂറ് രൂപ തൈകൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കണം.
എൻ്റെ തൈക്കളൊക്കെ ഇരുന്നൂറ് രൂപ അല്ലേ? എങ്ങനെ നമുക്ക് വളരെ റയറായിട്ട് വരുന്നൊരു ഇതാണോ അതൊക്കെ?
ആ ഇതൊക്കെ റയറാ, ഇതൊക്കെ പിടിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുള്ള ടൈപ്പാണ്.
ഉം ഉം ഇതൊരു കേളി വെറൈറ്റിയാ.
കേളി വെറൈറ്റി അല്ലേ?
ഉം നല്ല രസമുള്ള ആ ചെറിയ ലീഫാണ്.
ചെറിയ ലീഫാണല്ലേ?
ആ മിനിയേച്ചർ നല്ല ഭംഗിയാണ് ഇത് പിടിച്ചെടുത്തു കഴിഞ്ഞാല്.
മിനിയേച്ചർ ടൈപ്പ്. ഇതൊക്കെ ഒരു ഇരുന്നൂറ് രൂപയിൽ ഒതുങ്ങുന്നതാണോ?
ഇതെല്ലാം ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ കൂടുതൽ ഞാൻ വാങ്ങിക്കില്ല.
എല്ലാ ചെടികൾക്കും അത്ര തന്നെയാണല്ലോ
അതെ, അത്രയും തന്നെയുള്ളു. ഇതും ഒരു വെറൈറ്റി, നല്ല വെറൈറ്റിയാണ്. പച്ച ഇങ്ങനെ ഇവര് പച്ചയാണെങ്കിലും എല്ലാം തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. ആ അതെ, വൈറ്റ് വരകൾ തമ്മിലുള്ള ഒരു വ്യത്യാസം.
വ്യത്യാസങ്ങളുള്ളൂ. എല്ലാം ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ടൈപ്പാണല്ലേ?
അതെ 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 അതെ. ഇത് വേറെ ഒരു വെറൈറ്റി.
ഓക്കെ, വരുന്നുള്ളൂ.
ഇതൊക്കെ എനിക്ക് പിടിച്ചു വന്നതേ ഉള്ളൂ.
അതാണ് ചേച്ചി ആദ്യം പറഞ്ഞത്, എല്ലാത്തിന്റെ വെറൈറ്റീസ് നമുക്ക് ആണല്ലോ.
ഉം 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 എല്ലാത്തിന്റെയും കാണില്ല നമുക്ക്.
ഓക്കെ
ഉം ഇപ്പൊ നൂറ് നൂറ്റി മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ടല്ലോ അന്നേ.
ഓക്കെ
അപ്പൊ എല്ലാത്തിന്റെയൊക്കെ പിടിച്ചെടുക്കാൻ ഇത് കണ്ടോ, ഇത് ഒരു വേറെ വെറൈറ്റിയാ.
ഓക്കെ. ഇതും ഈ പറഞ്ഞ പോലെ അല്ല അല്ലേ?
ആ അല്ല, ഇത് ഈ വെറൈറ്റി അല്ല, അത് അത് അതിന്റെ വെറൈറ്റി അപ്പുറം ഇരിപ്പുണ്ട്.
യെസ്.
ഉം ഈ ബിഗോണി ഒരു പ്രത്യേക ഭംഗിയുള്ള ഒരു ബിഗോണിയാണ്. ഇത് ബ്ലാക്ക് ആണ് ഈ കളർ. ബ്ലാക്കും പിങ്കും സിൽവറും കൂടിയും കയറി വരും. അരികിനും ബ്ലാക്ക് തന്നെ കണ്ടാ നല്ല ഭംഗിയാണ്.
ആണല്ലേ?
ഇത് ബുഷായിട്ട് വരും, പതുക്കെ വരുള്ളൂ, ഇച്ചിരി സ്ലോയാ.
ലീഫ് ചെറുതായിരിക്കും ചേച്ചി ഇതിന്റെ?
ചെറിയ ലീഫാ, ഒത്തിരി വലുതാവില്ല ഇത്, ഒത്തിരി വലുതാവില്ല.
ഒത്തിരി വലുതാവില്ല. ഒരു മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയാം അല്ലേ?
ആ ഇത് മിനിയേച്ചറാ. അതൊക്കെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. ഇത് വലുതായി കഴിഞ്ഞാൽ, ബുഷായി വന്നു കഴിഞ്ഞാൽ നല്ല പ്രത്യേക ഭംഗിയാണ് അതിന്.
ആണല്ലേ?
ഉം ഇത് ഒരു പച്ച, ഇത് ഇത് രണ്ടും ഒരേ ഏകദേശം ഒരേപോലെ നമുക്ക് തോന്നിയാലും ഇതില് പിങ്ക് കയറി വരും.
ഓക്കെ ഓക്കെ, പച്ചയാണ്.
ഇത് പച്ചയും ഒരു ലൈറ്റ് പിന്നെ പിങ്ക് ലൈറ്റ് പച്ചയും കൂടിയും കയറി വന്നതാണേ.
ഓക്കെ ഓക്കെ, നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഏകദേശം സെയിം ആണെന്ന് തോന്നുന്നു. ഇതിലേക്ക് പിങ്കും കൂടിയും കയറി വരും, പിങ്ക് കയറി വരും.
പിങ്ക് കയറി വരും അല്ലേ? ഓക്കെ,
ഇതും അതുപോലെ ഇതൊരു നല്ലൊരു കേളി വെറൈറ്റി ഇത്.
കേളി വെറൈറ്റി അല്ലേ അത്?
ഇത് പിടിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണേ.
ബുദ്ധിമുട്ടാണല്ലേ?
ഉം ഇത്
ഇതിനെ എങ്ങനെ വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്? ലീഫാണോ?
അതിന് ഇപ്പൊ ഞാനിപ്പോ നമുക്ക് പറമ്പിൽ മണൽ വരുവേ, മണലൊക്കെ ഉണ്ടാകും. അപ്പൊ നമ്മൾ ആ മണലെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു ഇല പതുക്കെ മുറിച്ചിട്ട് ഇതിന്നിപ്പോ നമ്മളൊരു ഇല ഞാൻ എടുത്ത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഇത് വേണ്ട, ഒരു നല്ലൊരു ഇല എടുത്ത് മൂത്ത ഇല അടിയിൽ നിന്ന് എടുക്കണേ.
ഓക്കെ,
എന്നിട്ട് ആ ഇല എടുത്തിട്ട് പതുക്കെ ഒരു കുഴി കുത്തി അതിൻ്റെ അകത്തേക്ക് വെറുതെ ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ?
ഉം അത് അവിടെ ഇരുന്ന് പതുക്കെ ഒരാഴ്ച കൊണ്ട് പതുക്കെ, ഒരാഴ്ച അല്ല പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും.
ഓക്കെ, നമ്മൾ അല്ലാണ്ട് വലിയ
പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ പിടിച്ച് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് പിടിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കാം.
പിടിച്ചത് മനസ്സിലാക്കാം. ഓക്കെ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പ്രൊപ്പഗേഷൻ.
ആ ഫ്രഷ് വലിയ ഏ പിടിപ്പിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഈ കാലാവസ്ഥയിലൊന്നും പിടിച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം ഇപ്പൊ ഈ ചൂട് സമയമാണല്ലോ, ചൂട് സമയമായതുകൊണ്ട് ഞാനിപ്പോഴും ഇവിടെ ഷെയ്ഡ് ഇട്ട് കൊടുത്തേക്കോ.
ആ ആ ഓക്കെ ഇത് ഗ്രീൻ നെറ്റ് അടിച്ചിട്ടുണ്ടല്ലേ?
ആ ഒരു ചെറുതായിട്ടൊരു ഗ്രീൻ നെറ്റ് നമുക്ക് പറ്റണ പോലെ ഒരു ചെറിയ നെറ്റ് നെറ്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതങ്ങ് ഇട്ട് കൊടുക്കും.
ഓ
എന്നിട്ട് ചെറിയ വെയിൽ, രാവിലത്തെ വെയിൽ കുറച്ച് കിട്ടിയാലും നല്ലതാണ്.
നല്ലതാണല്ലേ.
വൈകുന്നേരത്തെ ഒരു അഞ്ചു മണി കഴിഞ്ഞുള്ള വെയിൽ കിട്ടിയാലും നല്ലതാണ്.
അതായത് ഡയറക്റ്റ് ഒരു വലിയ ചൂടുള്ള വെയിൽ അടിച്ചു കഴിഞ്ഞാൽ പറ്റില്ല.
ചൂട് പറ്റില്ല ഇതിന്. തണുത്ത കാലാവസ്ഥയാണ് ഏറ്റവും നല്ലത്.
ഓക്കെ,
ഇങ്ങനെ നമുക്ക് ഇതിന്റെ മുകളിൽ നമുക്ക് മരങ്ങളുള്ളത് കൊണ്ട് അതിന്റെ അടിയിൽ നിൽക്കണതാണ് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കണത്.
അത്യാവശ്യം നല്ലൊരു കൂളിംഗ് കിട്ടും അല്ലേ?
ആ അതെ, കൂളിങ് കിട്ടാനുണ്ട്. ഇത് ഒരു പച്ച, ഒരു റൗണ്ട് പപ്പടം പോലത്തെ പച്ച ബിഗോണിയ ഇത്.
ഓക്കെ ഓക്കെ, വേറെ ഷെയ്ഡൊന്നും വരുന്നില്ല അല്ലേ?
ഇല്ല, അതിന് വേറെ ഷെയ്ഡൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ളതാണ്.
ഓക്കെ, ഇതൊക്കെ എന്ത് റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്?
ആ ഇതൊക്കെ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തഞ്ച്, ആ നൂറ്റി ഇരുപത്തഞ്ച് ഇതൊക്കെ പച്ചക്ക.
നൂറ്റി ഇരുപത് റേഞ്ച്, നൂറ്റി ഇരുപത്തഞ്ച്.
പക്ഷെ കേളിയൊക്കെ വരുമ്പോൾ നമ്മൾ ഇരുന്നൂറ്.
ഓക്കെ ഓക്കെ, അത് ആ ഓക്കെ,
ഇത് നല്ലൊരു പ്രത്യേക സൈസ് കേളിയാട്ടാ. ഇതിന്റെ കണ്ട അരികിന് ഡോട്ടും നടുക്ക് നല്ല ബ്ലാക്ക്, മറ്റേതിന് അത്രയും അതല്ല, അതൊരു ചെറിയതായിട്ട് ചെറിയ ഇലയാണേ.
ചെറിയ ഇലയാണ്. ഓക്കെ
ഇതിന് വലിയ ഇലയാണ്. ഇത് നമുക്ക് ഒരിടത്തും അങ്ങനെ കാണാനില്ല.
ഓക്കെ,
അപൂർവം ചില വീടുകളിലൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയണില്ല.
ഇതിൽ പ്ലാന്റിന് ഒരുപാട് കുറച്ചും കൂടി പ്രായം വയ്ക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ലീഫിന് വലിപ്പം വരിക്കും അല്ലേ?
ആ ലീഫും വലുതാകും. നമുക്കിത് ഇലകൾ ഒത്തിരി ഉണ്ട്. ഇത് കണ്ടോ, ഇത് തന്നെ ഇപ്പൊ ഒരു അഞ്ചാറ് ഇലയും കൊണ്ട് തന്നെ ചട്ടി നിറഞ്ഞു നിറഞ്ഞു ആ പോട്ട് നിറഞ്ഞ്.
നിറഞ്ഞു പോയല്ലേ? ഓക്കെ, പോട്ട് നിറഞ്ഞു അല്ലേ?
അതൊക്കെ നമ്മൾ പിടിപ്പിച്ചെടുക്കാം, നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഒന്ന് ക്ഷമയോടുകൂടി നോക്കി അതിനെ പിടിക്കാൻ നടണ സമയത്ത് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്.
ഓക്കെ,
ഇന്നൊരു വെള്ളം ഒഴിച്ചാൽ നാലാം ദിവസം, ഇപ്പൊ ഈ ചൂടുകാലം മൂന്നാം ദിവസം ഒഴിക്കാം.
പിന്നെ അടുത്ത നന പാടില്ല. ഓക്കെ
അങ്ങനെ അതിന്റെ ചോട്ടിലേക്ക് ഒഴിക്കരുത്, ഇച്ചിരി അകത്തി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഓക്കെ, ലീഫിലധികം വെള്ളം വീഴാൻ പാടില്ല അല്ലേ?
ലീഫിൽ വെള്ളം വീഴാൻ പാടില്ല. ലീഫിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പോകും.
ഓക്കെ, ഇത് ഏത് വെറൈറ്റി ചേച്ചി?
ഇതൊരു കേളിയാണ്, കേളി ടൈപ്പ് തന്നെയാണ്.
ചെളിയ വെറൈറ്റി ആണല്ലേ?
ബിഗോണികൾക്ക് പേരൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കെല്ലാം എല്ലാത്തിനും ഒന്നിൻ്റെയും തന്നെ പേരുകൾ അറിയില്ല, പേരറിയില്ല.
പേരറിയില്ല ചേച്ചി. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
നമ്മളിപ്പം നിങ്ങളെപ്പോലെ യൂട്യൂബിൽ മനു യൂട്യൂബ് എവിടെ ഇട്ടാലും ഞങ്ങൾ അവിടെ പോയി വാങ്ങിക്കും.
അതാണ്
മനു എന്നല്ല, ആരെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബിഗോണി എവിടെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ പോയി വാങ്ങിക്കും.
വെറൈറ്റീസ് ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി വാങ്ങിക്കും അല്ലേ?
ആ പിന്നെ യൂട്യൂബിൽ കാണുമ്പോൾ ഓരോരുത്തർ എന്നെ വിളിക്കും, ഞങ്ങൾക്ക് നല്ലതുണ്ട് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവരവർക്ക് ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും, നമ്മൾ കൊടുക്കും, നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കും, അവർ നമുക്കും തരും.
ഓക്കെ ഓക്കെ, അവർക്കില്ലാത്ത പ്ലാന്റ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കും. ഓക്കെ, തരും.
ആ ആ ഇത് നല്ല സൂപ്പറാണിത്.
ഓക്കെ, അടിപൊളി. ആ ആ ആ ഇതിപ്പോ എത്ര നാളായി ചേച്ചി ഈ പ്ലാന്റ് കളക്ട് ചെയ്തിട്ട്?
ഇത് വേണ്ട, ഇത്
ഇപ്പോ
ഞാനിപ്പോ ഇത് തുടങ്ങിയിട്ട് ആറു മാസമായിട്ട്, കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുമ്പ് തുടങ്ങിയതാ.
ഈ പ്ലാന്റ് സെയിലാണോ?
ആ ആ സെയില് തുടങ്ങിയിട്ട് ഏഴു മാസത്തോളമായി.
ഏഴ് മാസം
ആ കളക്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു ഏഴ് എട്ട് മാസമായി. ഓണത്തിനൊക്കെയാണ് നമ്മൾ കൂടുതലും വാങ്ങിച്ചത് പോയി.
വാങ്ങിച്ചത്. ഓക്കെ ഓക്കെ, ആ
ആ ഇത് നല്ലൊരു വെറൈറ്റി ആട്ടാ. ഇത് കണ്ട, ഇത് റോസ് കൂടുതൽ കയറി വന്നിട്ട് ഇതും ഇതും കൂടിയും വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ, വ്യത്യാസമുണ്ട്. ഓക്കെ, കാഴ്ചയിൽ രണ്ടും ഒരുപോലെ തോന്നും പെട്ടെന്നല്ലേ?
ഇതിനൊക്കെ ഇലകൾ കുറവേ ഉണ്ടാവുള്ളൂ. രണ്ട് ഇല തോന്നിയാലും ഇതിൽ റെഡ് കയറി വന്നിട്ടുണ്ട്.
റെഡ് കയറി വന്നിട്ടുണ്ടല്ലേ?
ആ റെഡും വന്നിട്ട് കേളി. ഇത് കണ്ട, ഇത് ചെറുതായിട്ടല്ലേ ഉള്ളൂ.
ആ ഓക്കെ, ആ ചുഴി കുറച്ച് കൂടുതലാണല്ലേ?
ഇത് കണ്ട, അതുകൊണ്ട് ഇങ്ങനെ ചുഴി കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഉം.
ഓക്കേ,
പിന്നെ എനിക്ക് ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഇവിടെ ഇരിപ്പുണ്ട്, അത് പോയി. പക്ഷെ ഞാനത് പിടിപ്പിച്ചു എടുത്തുകൊണ്ട് വന്നതാണിത്. അതൊരു ചുഴിയുള്ളതായിരുന്നു. ഇതിനു മുമ്പ് വന്നപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നു ഇവിടെ വീഡിയോ ഇട്ടപ്പോൾ.
ഇതിപ്പോ ഈ പ്ലാന്റ് പിടിച്ചിട്ടുണ്ടോ?
ഇത് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ട, തയ്യ വന്നേക്കണം, പുതിയ പുതിയ തയ്യ വന്നേക്കണം.
തൈ വന്നിട്ടുണ്ടല്ലേ?
ഇത് കണ്ട, ചിലപ്പോൾ ഇതിൽ നിന്ന് അഞ്ചും ആറും തയ്യൊക്കെ വരും ഒരു ലീഫിൽ നിന്ന് തന്നെ.
ആ ഓക്കെ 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 ഓക്കെ, ഒരു ലീഫിൽ നിന്ന് തന്നെ അല്ലേ?
ചില ബിഗോണികൾക്ക് പത്തെണ്ണമൊക്കെ വരും.
അതായത് നമ്മൾ ഒരു മദർ പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബിഗോണിയെ സംബന്ധിച്ച് നമുക്ക് ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല.
ഏയ് ബിഗോണിക്ക് നഷ്ടമൊന്നുമില്ല. നമ്മളൊന്ന് ഒത്തിരി വളവും കെയറും ഒന്നും വേണ്ട താനും. വല്ല ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വീട്ടിലെ പഴങ്കഞ്ഞിരുള്ളോ അല്ലെങ്കിൽ കപ്പലിൻ്റെ പിണ്ണാക്ക് വേപ്പ് പിണ്ണാക്ക് പുളിപ്പിച്ച് ചാണാൻ ഒഴിച്ചു കൊടുക്കാതിരിക്കുക.
ഓക്കെ, എന്താ ലീഫ് കംപ്ലൈൻ്റ് ആയി
ആ ആ ലീഫ് കംപ്ലൈന്റ് അല്ല, ചാണാനൊക്കെ ബാക്ടീരിയകൾ കൊണ്ട് നിങ്ങളുടെ ചോടേ.
ഓക്കെ ചേച്ചി, അപ്പൊ ചെയ്യുന്ന ഫെർട്ടിലൈസർ എന്താണെന്ന് വെച്ചൊന്ന് ചുരുക്കി പറയാമോ?
ഞാൻ ചെയ്യണത് കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, ഉണക്ക ചാണാനും കൂടി പുളിപ്പിക്കും.
ഓക്കെ ആ
അതൊരു അമ്പത് ഗ്രാം വേപ്പും പിണ്ണാക്ക് എടുത്താൽ ഇരുപത്തഞ്ച് ഗ്രാം കപ്പലണ്ടി പിണ്ണാക്ക് എടുക്കും.
ഓക്കെ
പിന്നെ ഒരു നൂറ് ഗ്രാം ഉണക്ക ചാണകപ്പൊടി, അത് കൂടി വെള്ളത്തിലിട്ട് ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിലിട്ട് പുളിപ്പിക്കും.
ഓക്കെ
പുളിപ്പിച്ചിട്ട് അത് അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അഞ്ച് അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു പത്ത് ഗ്ലാസ് വെള്ളം പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം.
ഒന്നുകൂടി ഡൈല്യൂട്ട് ചെയ്യും.
എന്നിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വന്നോളൂ.
നമ്മൾ അരിക്കേണ്ട ആവശ്യമുണ്ടോ അപ്പോൾ?
ആ അരിച്ചെടുക്കുവാണെങ്കിൽ നല്ലതാണ്. അതൊക്കെ നമ്മൾ ഈ ഷിമ്മി റേഷൻ കടയിൽ നിന്ന് കിട്ടണ ഷിമ്മിക്കൂടില്ലേ, മറ്റേ തുണിക്കൂട്, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചങ്ങ് അരിച്ചാൽ മതി.
ഓക്കെ ആ ആ അരിച്ചെടുത്താൽ മതി. ഇത്ര വലിയ സംഭവമല്ല അപ്പൊ ചെയ്യുന്നല്ലേ?
അരിച്ചെടുത്താൽ മതി. ഏയ് ഇത് സംഭവമൊന്നുമല്ല, നമുക്കൊരു ബോറടിക്കില്ല.
ഓക്കെ,
നമ്മൾ വീട്ടമ്മമാർക്കൊരു നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്യണത്. ഈ ടി വി കണ്ട് ആ താല്പര്യം വേണം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക വീട്ടമ്മമാര്.
മെയിനായിട്ട് അതിനൊരു താല്പര്യം വേണം. ഓക്കെ
എനിക്ക് ബിഗോണികളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം തുടങ്ങി എനിക്ക് ബിഗോണിയാന്ന് വെച്ചാൽ സാധാരണ ബിഗോണികളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ ആ
അപ്പൊ ഇങ്ങനത്തെ ബിഗോണികളൊക്കെ യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞപ്പോ ആ എനിക്ക് എനിക്ക് സ്വന്തമാക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
വെറൈറ്റീസ് ഉണ്ടപ്പോൾ സ്വന്തമാക്കണമെന്ന് പറഞ്ഞ ആഗ്രഹം.
വിൽക്കണേൽ കൂടുതൽ എനിക്ക് സ്വന്തമാക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഓക്കെ,
ഞാൻ രാവിലെ എഴുന്നേറ്റാലും രാത്രി പന്ത്രണ്ട് മണി വരെ ഈ ബിഗോണികളുടെ ചുവട്ടിലായിരിക്കും.
ഇവിടെ തന്നെ ഉണ്ടാവും ചേച്ചി അപ്പൊ.
എന്താ വെച്ചാൽ അതിലെന്താ പ്രാണിയുള്ളത്, പൂപ്പല്, ചെറിയ ചെറിയ വെള്ള പ്രാണികളൊക്കെ വന്നിരിക്കുവേ.
ഓക്കെ
അപ്പൊ ആ അതുങ്ങളൊക്കെ മരുന്നടിച്ച് ഇന്നലെയാണെങ്കിലും ഞാൻ വെളുത്തുള്ളി, ആ ഇതിന് നല്ലതാട്ടോ, വെളുത്തുള്ളിയും വേപ്പെണ്ണയും ഒരു ഇത്തിരി ഒരു അഞ്ച് മില്ലി പിന്നെ നമ്മുടെ ലിക്വിഡില്ലേ പാത്രം കഴുകണ ആ ലിക്വിഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു സന്ധ്യ ആവുമ്പോ എല്ലാത്തിനും അങ്ങ് അടിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്യുക.
ഓക്കെ സ്പ്രേ ചെയ്യാം അല്ലേ?
അപ്പൊ ഈ ചില ചെറിയ ചെറിയ ഇത് മൂഞ്ഞകളൊക്കെ വന്നിരിക്കും ഇതിന്റെ അടിയിലൊക്കെ, വെള്ള വെള്ള.
അടിയിൽ. ആ ഹാ
അപ്പൊ അത് ഇല ചുരുണ്ടു പോകും. അപ്പൊ അതങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്
ഓക്കെ ഓക്കെ. പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല?
പ്രാണികളുടെ ശല്യത്തിന്. പിന്നെ ഒച്ചൊക്കെ വല്ലപ്പോഴും നമുക്ക് ഒച്ച ശല്യം ഇവിടെ ഇല്ല ഇല്ല.
ഇല്ല,
പക്ഷെ നമ്മൾ ഈ കൊണ്ടുവന്ന വീടുകളിലൊക്കെ ഒച്ചുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് വല്ലപ്പോഴൊക്കെ ഓരോന്നൊക്കെ വരും.
ഒച്ചുണ്ടല്ലേ?
അതൊക്കെ ഞാൻ നോക്കി എല്ലാത്തിനും എടുത്ത് കളയും.
ഓക്കെ, അല്ലാണ്ട് അതിന് വല്ല രാസവസ്തുക്കളൊന്നും ഉപയോഗിക്കുന്നുണ്ടോ ചേച്ചി?
പിന്നെ നമ്മള് ഇല്ലില്ല, ഞാൻ ഈ വീട്ടിൽ ഒരു കെമിക്കൽ സംഭവങ്ങളും ഇല്ല.
ഉപയോഗിക്കുന്നില്ല അല്ലേ?
നമ്മളെല്ലാം സാധാ നമ്മുടെ വളം നാച്ചുറലേ ഉള്ളൂ.
നാച്ചുറലാണ്,
കെമിക്കൽ ഞാൻ വീട്ടിൽ കയറ്റില്ല. പിന്നെ ഉപയോഗിക്കുന്നുണ്ട്, സാഫ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
സാഫായിട്ടുണ്ട് അല്ലേ? ഓക്കെ, അതങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണോ നമ്മൾ ചെയ്യും?
ആ സാഫ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ടൊരു ആ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഒരു ഇച്ചിരി പൊടിയിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ നനയ്ക്കണ സമയം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ പൊടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും.
ഓക്കെ,
മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ ആ പ്ലാന്റ് മൊത്തം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അതിന്റെ ചോട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കും.
മൊത്തം പ്ലാന്റ് മൊത്തം അല്ലേ?
എന്നിട്ട് രണ്ടു ദിവസത്തേക്ക് വെള്ളം നനയ്ക്കില്ല നമ്മൾ, അതിന്റെ വേരിന് വല്ല ഫംഗസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി പോകാൻ വേണ്ടി.
ഓക്കെ, നനക്കില്ല. ഓക്കെ,
ആ അപ്പൊ അത് കാരണം നമുക്ക് അങ്ങനെ ഇലകൾ പോണില്ല.
പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ
ഉം ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്. അതാ റോസിൽ പെട്ടത്.
ഓക്കെ ആ
എത്ര തയ്യാന്ന് നോക്കിയതിന് വന്നത്.
ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ വരുന്നുണ്ടല്ലേ?
ആ മൂന്നാല് തൈകൾ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്. അതൊക്കെ ഇത് നട്ടിട്ട് ഞാൻ മൂന്നാഴ്ചയായിട്ടുള്ളൂ മൂന്നാഴ്ചയായിട്ടുള്ളൂ.
ഓക്കെ, ഇതിപ്പോ ചേച്ചി നട്ടിട്ട് ഇപ്പൊ എത്ര നാളുണ്ടോ? മൂന്നാഴ്ചയോട്ടുള്ളൂ. അപ്പോഴേക്കും ഏതാണ്ടും തൈക്കളായല്ലേ?
ആ അത്രയും തൈ തൈകൾ വന്നു തുടങ്ങി. മൂന്നല്ലെങ്കിൽ ഒരു നാല്, ഒരു മാസം അത്രയൊക്കെ ഉള്ളൂ.
ഓക്കെ,
ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഇത് നല്ല അടിപൊളി ബ്ലാക്കും പിങ്കും കൂടിയും കയറി വന്നിട്ട് അതിന്റെ വലിയ മദർ പ്ലാന്റ് ഉണ്ട്.
ഒരു സിൽവർ ടൈപ്പ് അല്ലേ?
ഇത് കണ്ട, ഒത്തിരി കൂടി മദർ പ്ലാന്റ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ബുഷായിട്ട് നിൽക്കണം.
ഇത് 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 എല്ലാം വ്യത്യാസമുണ്ട്.
ഇതിന് വ്യത്യാസമുണ്ടോ രണ്ടും?
ഇത് ഇച്ചിരി വില കുറഞ്ഞ ടൈപ്പാണ്.
ഓക്കെ, വില ഉള്ളതാണല്ലോ.
ഇതൊക്കെ ഇത്തിരി വിലയുള്ളതാണ്. പക്ഷെ ഇതിലേക്ക് നല്ല ഒരു പിങ്ക്, ബ്ലാക്ക്, സിൽവർ എല്ലാം കൂടിയും കയറി വന്നായിരിക്കും.
ശരി, എല്ലാ കളേഴ്സും ഉണ്ടല്ലേ അതില്?
റോസും കൂടി ഉം എല്ലാം കയറി. ഇതും കണ്ടോ, ഇതും വ്യത്യാസമുണ്ട്. നമുക്ക് തോന്നും ഒരുപോലത്തെയാണെന്നൊക്കെ, പക്ഷെ ഒരു തോന്നാലും എല്ലാം തമ്മിൽ അതല്ല.
ഓക്കെ, ഒറ്റ നോട്ടത്തിൽ ഒരുപോലെ ഇരിക്കുന്നുണ്ട്
ഇത് ബിഗോണിയോട് താല്പര്യമുള്ളവർക്ക് അറിയാൻ പറ്റും തമ്മിലുള്ള വ്യത്യാസം.
കണ്ടു കഴിഞ്ഞാലല്ലേ?
ആ, ഇതും നമുക്ക് അങ്ങനെ തോന്നും.
ഓക്കെ,
പക്ഷെ ഇതിന്റെ ഇലയ്ക്ക് പ്രത്യേകത കണ്ടോ,
ഇതിൻ്റെയൊക്കെ തൈ നമുക്കിപ്പോൾ അവൈലബിൾ ആണോ ചേച്ചി കൊടുക്കാൻ?
ഒത്തിരി എണ്ണത്തിന്റെ തൈകളുണ്ട്. പക്ഷെ നമുക്ക് ഒത്തിരി അല്ല, എല്ലാം ഒരു കുറെ എണ്ണത്തിന്റെ പത്ത് ഇരുപതെണ്ണം വീതം കൊടുക്കാനുണ്ട്.
ഉണ്ടല്ലേ?
ചിലതിൻ്റെയൊക്കെ പത്ത് പത്തെണ്ണം, ഇതിന്റെയൊക്കെ ഒരു മൂന്നാലഞ്ചെണ്ണം ഒക്കെ ഉണ്ട്.
ഇതിനൊക്കെ നമുക്ക് കൊടുക്കാനുണ്ടോ നിലവിൽ? ഉണ്ടാവൂല. എന്ത് റേറ്റ് വരും ചേച്ചി ഏകദേശം?
ഉം അതെല്ലാം ഇരുന്നൂറ്, അതൊക്കെ ഇരുന്നൂറ്.
ഇരുന്നൂറ്. ഓക്കെ ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, ഇത് മാത്രം ഇത് നൂറ്റി ഇരുപത്. ഇതൊക്കെ പെട്ടെന്ന് പിടിക്കണതാണ്.
മേടിക്കുന്നതാണ്. ഓക്കെ, പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പ്ലാന്റുകളും അല്ല വെറൈറ്റി പ്ലാന്റുകൾക്ക് മാത്രമാണ് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ആ, അപ്പൊ അത് കാരണം നമുക്ക് ഇതൊക്കെ ചിലപ്പോ ആ ഞാൻ അത്ര എന്ന് വെച്ചാൽ നമ്മൾ മേടിച്ചത് നല്ല വിലക്കാ.
അതെ,
ഞാൻ നാനൂറ്റമ്പത് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
പ്ലാന്റുകളല്ലേ?
ആ, എൻ്റെ ഒരു വീഡിയോ വന്നിട്ട് എന്നെ കോട്ടയത്ത് നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ട് എനിക്ക് നിസ്സാര വിലയ്ക്ക്, ആ ചേച്ചിയുടെ പേര് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഒരു ആനി ചേച്ചി എന്ന് പറഞ്ഞൊരു ചേച്ചിയാ.
ഓക്കെ ഓക്കെ,
ആ ചേച്ചി എന്നോട് വിളിച്ചോണ്ട് പറഞ്ഞു, ജെസ്സി ഇങ്ങോട്ട് വാ, ജെസ്സിക്ക് ഞാനൊരു ജെസ്സി ഒരു ചെടി ചേച്ചിക്ക് വേണം. അപ്പൊ ആ ചേച്ചി എന്നോട് പറഞ്ഞു നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്കൊരു അഞ്ചെട്ട് പത്ത് ചെടികൾ തന്നു വിട്ട്, വെറൈറ്റി തന്നു വിട്ട്.
വെറൈറ്റീസ് അല്ലേ
അതിൽ പെട്ടതാ ഇതൊക്കെ.
ഈ കാണുന്ന പ്ലാന്റ്?
ഇത് കുറെ ഇതൊക്കെ ഉണ്ട് അതിൽ പെട്ടത്.
ബാക്കി ചേച്ചി അതിൽ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തതാണല്ലോ, പിടിപ്പിച്ചു തന്നതാണല്ലേ?
ആ, ഞാൻ പിടി ചേച്ചി പിടിപ്പിച്ചു തന്നെ എനിക്ക്. ആ, അങ്ങനെ ഒരു മനസ്സുള്ള ചേച്ചിയൊക്കെ ഉണ്ട്.
ഓക്കെ,
ഇത് ഒരു നല്ല വെറൈറ്റി അല്ല, ലീഫ് പിടിപ്പിച്ചേക്കണതാ, പിടിപ്പിച്ച് വന്നത്.
ലീഫ് ഓക്കെ,
എനിക്കില്ല ഇത്. അപ്പൊ ഞാനിത് എനിക്ക് മദർ പ്ലാന്റിന് വേണ്ടി ഇപ്പൊ ആർക്കും കൊടുക്കാനല്ല, ഇത് പിടിച്ച് വന്നതേ ഉള്ളൂ.
ലീഫ് പിടിപ്പിച്ചു.
ഓരോ തയ്യൊക്കെ ഇതിന് ഒരു തയ്യൊക്കെ വന്നിട്ടുള്ളൂ. ഇലയ്ക്ക് പ്രത്യേകതയുണ്ട്, നല്ല ഭംഗിയല്ലേ അതിന്റെ ഇല കാണാൻ, വലിയ ഇലയായിട്ട്. ഇത് കണ്ട, ഇതൊരു പ്രത്യേക സൈസാണ്. ഇത് ഇതും അതും ചേട്ടനും അനിയനെന്ന് പറയാം.
ഓക്കെ, അതിന് ചെറിയ വെൽവെറ്റിന്റെ ഒരു ഫിനിഷിംഗ് ഉണ്ടല്ലേ?
ആ, വെൽവെറ്റ് വെൽവെറ്റ്. ഇത് നമ്മൾ വെള്ളത്തിൽ വെള്ളത്തിലൊക്കെ വെച്ചാലും ചിലപ്പോൾ ലീഫ് ലീഫ് പിടിക്കൂട്ടാ. ഇത് മുറിച്ചിട്ട് നമ്മളൊരു കുറച്ച് ദിവസം വെള്ളത്തിലൊക്കെ ഇട്ടാൽ കുറച്ച് പിടിക്കും, കുറച്ച് കഴുകിപ്പോവും.
ആണല്ലേ? ആണോ? ഓക്കെ
അപ്പൊ ഇതൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇതിന്ന് വെള്ളം ലിക്വിഡായിട്ട് വെൽവെറ്റ് പോലെ ഇരിക്കണ കാരണം ഇറങ്ങിപ്പോരും ഇങ്ങോട്ട് പെട്ടെന്ന്.
ഓക്കെ. ആ ആ ഇതൊക്കെ എന്താ വെച്ചാൽ ഇരുന്നൂറ് റേറ്റ് വരുന്നതായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് നമുക്ക് ഇച്ചിരി പാടുണ്ട്.
പാടുണ്ടല്ലേ കൊടുക്കുന്നത് അല്ലേ?
എന്നാലും ഞാൻ ഇതൊക്കെ ഇരുന്നൂറിനാ കൊടുക്കണത്.
ഓക്കെ ചേച്ചി, എന്താണ് ഈ പോട്ടി മിക്സ് ആയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
ഇതിന്റെ പോട്ടി മിക്സ് മണല് മാത്രമേ ഉള്ളൂ കേട്ടോ. മണലും ഉണ്ട്, ഇച്ചിരി ഉമ്മിയുണ്ട്. ആ, ഉമ്മി ഇറക്കുമ്പോൾ നല്ല ഇളക്കം കിട്ടും.
ഭൂമി എന്തിനാ നമ്മൾ ഭൂമി ഉപയോഗിക്കണത്?
മണൽ തന്നെ ചൂട് വരുമ്പോഴേക്കും ഡബിൾ ചൂടായി പോകൂലേ.
ഓക്കെ, ആ
ഉമ്മിക്ക് ചൂടാണെങ്കിൽ ഇളക്കം കിട്ടും.
പിന്നെ കുറച്ച് എനിക്ക് തോന്നുന്നു വെള്ളവും അത്യാവശ്യം വലിക്കുന്നതാണല്ലേ?
ആ, വെള്ളം അത്യാവശ്യം വലിക്കും. ചകിരിച്ചോറാണ് എല്ലാവരും ഇടണത്. ചകിരിച്ചോറ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് സക്സസ് അല്ല, പെട്ടെന്ന് അത് ചീത്തയായി പോണു.
അല്ല. ഓക്കെ
ഞാൻ ചകിരിച്ചോറ് ഒരിക്കലും ഉപയോഗിക്കില്ല, ചാണാനും ഉപയോഗിക്കില്ല.
ഓക്കെ, രണ്ടും ചേച്ചി പരീക്ഷിച്ചതാണ്
ആ, ഞാൻ ചാണാനും വിട്ട് വിട്ട് എൻ്റെ ചെടികൾ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഉമ്മിയും മണലും കൂടി മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വെക്കും.
പോയിട്ടുണ്ടല്ലേ? ഓക്കെ
എന്നിട്ട് അരപ്പാത്രം കല്ല് നിറയ്ക്കും.
ഓക്കെ
ഒന്നല്ലെങ്കിൽ ചാ പിന്നെ ഓട് നിറയ്ക്കാം, അല്ലെങ്കിൽ ഇഷ്ടിക നിറയ്ക്കാം, അങ്ങനെ എന്തെങ്കിലും. എന്ന് വെച്ചാൽ ഒത്തിരി മണൽ നമുക്ക് നിറയ്ക്കാനും കിട്ടൂലല്ലോ.
ഓക്കെ ഓക്കെ. ആ മണലിന് ക്ഷാമമാണല്ലോ പറഞ്ഞ പോലെ
അപ്പൊ അത് കാരണം ഉം പകുതിയോളം നമ്മളത് നിറച്ചിട്ട് അതിന്റെ മുകളിൽ മണലും ഇട്ടിട്ടാണ് നമ്മൾ നടണത്.
നടുന്നത് അല്ലേ?
ഉം ഉം.
ഓക്കെ,
നട്ടെടുക്കാനൊക്കെ വലിയ എളുപ്പമുള്ള സംഭവം തന്നെ. ഇതൊരു നല്ല വെറൈറ്റിയാണ്. ലീഫ് വെച്ചേക്കണതാ, പിടിച്ചു വന്നോളൂ.
ഇതെന്താ ശരി കളർ എന്താ ഇത്?
അത് ഞാൻ അതിരിക്കണതാ, അവിടെ ഞാൻ കാണിച്ചു തരാം. കണ്ട, ആ അതെ, ആ പ്ലാന്റാ.
ഓക്കെ, അത് ഇരിക്കുന്ന അല്ലേ? ഓക്കെ, അതിൻ്റെ ഒരു തൈ പറ്റിച്ച്
അതിന്റെ ഒരു ഇല പിടിപ്പിക്കാൻ വെച്ചാൽ അതൊക്കെ ഇച്ചിരി പിടിച്ചു വരാൻ ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ നിലവിൽ പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചിട്ടുണ്ട്, ഇല നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കണ കഴിഞ്ഞാൽ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, പിടിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മീനിങ് അല്ലേ?
പിന്നെ ഉറപ്പാണ് ഉറപ്പാണ്.
ഓക്കെ,
ഇത് ക്യാബേജ് ബിഗോണിയാ. ഇത് ക്യാബേജ്.
ക്യാബേജ് അല്ലേ?
ഇതിന്റെ നമുക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ താമസമുണ്ട്, പക്ഷെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിടിക്കും ഇത് പെട്ടെന്ന്.
ഓക്കെ, പിടിക്കും അല്ലേ?
ആ ഇനിയിപ്പോ പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതിന്റെ ഒരു ഇല എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടാൽ മതി.
പിടിച്ചോളൂ അല്ലേ?
ആ ഇതിങ്ങനെ നമ്മൾ ഇവിടെ കാണിച്ചു തരാം, താഴെ കാണിച്ചു തരാം. ഇത് കണ്ട, ഇവിടെ ഇങ്ങനെ നാരുള്ള സ്ഥലം ഇങ്ങനെ വെറുതെ ഇങ്ങനെ കിടത്തി ഇങ്ങനെ ഇട്ടിട്ട് മണ്ണോട് മുട്ടിച്ചിട്ടാൽ മതി.
ഓക്കെ, ആ മണ്ണിൽ പിടിക്കാതെ അല്ലേ?
ഉം അപ്പൊ അതേന്ന് വേരിറങ്ങിക്കോളും.
ഒരു പതിനഞ്ച് ദിവസം ആവറേജ് അല്ലേ?
ആ അല്ല, അഞ്ചു ദിവസം നമുക്ക് പിടിച്ചെന്ന് ഉറപ്പ് വരുത്താനായിട്ട്.
ഓക്കെ
ഇലയൊക്കെ വരാനായിട്ട് ഒരു ചിലപ്പോ ഒരു മാസമൊക്കെ പിടിക്കും.
ഓക്കെ.
ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മൾ കിടത്തി കിടത്തി ഇങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് അതിന്റെ മുകളിൽ വെള്ളം ഒഴിക്കണ്ട ഇപ്പുറത്തെ സൈഡിൽ.
ഈ ക്യാബേജൊക്കെ ഏകദേശം നമുക്കിത് മാർക്കറ്റുള്ള ടൈപ്പ് അല്ലേ?
ക്യാബേജ് മാർക്കറ്റ് ഉണ്ട്, പക്ഷെ ഇത് ഇപ്പൊ നമ്മൾ നട്ടു കഴിഞ്ഞാൽ ഇത് ഈ ക്യാബേജ് വേണി രണ്ട് മാസം കൊണ്ട് പിടിച്ചു വരുള്ളൂ.
ആ, താമസമുണ്ടല്ലേ?
ക്യാബേജിന് പിടിച്ചു വരാൻ ഭയങ്കര താമസമുണ്ട്.
താമസമുണ്ട്.
ആ ഹാ ക്യാബേജ് വേണിക്ക് പിടിച്ചു വരാൻ താമസമുണ്ട്.
ഓക്കെ
ഇതൊരു പ്രത്യേക ഭംഗിയുള്ളൊരല്ലേ ഇത് കണ്ടോ, എന്നാ ഡിസൈൻ, അതിന്റെ ഒരു പെയിന്റ് നോക്കിയേ.
ഓക്കെ ഓക്കെ. ആ, ശരിക്കും കട്ട് ചെയ്ത പോലെ ഇരിക്കുന്നുണ്ട് ഷേപ്പ് അല്ലേ?
ശരിക്കും നമ്മൾ പെയിന്റ് ഇങ്ങോട്ട് വരച്ചേക്കണ. ആ അതെ അതെ, നല്ല രസമല്ലേ അത്. ഇത് പിടിച്ചു വരാനൊക്കെ താമസം. ഇതൊക്കെ ഞാൻ കോട്ടയത്ത് നിന്ന് മേടിച്ചതാ.
ഇതൊക്കെ വെറൈറ്റീസിൽ വരുന്നതാണല്ലേ?
അതെ അതെ അതെ.
എങ്ങനെ വെച്ചാൽ നമുക്കിവിടെ സെയിൽ കൂടുതൽ എങ്ങനെ നമ്മളോട് കസ്റ്റമേഴ്സ് വന്നിക്ക് വന്ന് വാങ്ങിക്കണോ അതെ
കൂടി വന്ന് വാങ്ങിക്കണവരുണ്ട്. ചിലപ്പോ നമ്മുടെ ഈ ഭാഗത്ത് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒത്തിരി ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് വാങ്ങിക്കണവരുണ്ട്. പക്ഷെ കൂടുതലും ഓൺലൈനാ പോണത്.
കൂടുതലായിട്ട് എങ്ങനെ? കൂടുതലും ഓൺലൈനിലാണ്.
ഓൺലൈനാ ഓൺലൈനാ. ഉം എല്ലായിടത്തേക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മൾ കേരളത്തിന് പുറത്തേക്ക് കൊടുക്കുന്നുണ്ടോ?
ഒരുവിധം ദൂരേക്കും തന്നെ കൊടുത്തു വിടുന്നുണ്ട് നമ്മള്.
എല്ലായിടത്തും. ഓക്കെ,
നാല് ദിവസം കഴിഞ്ഞാൽ ഈ ചെടി ഫ്രഷ് ആയിട്ടിരുന്നോളൂ.
ഫ്രഷായിട്ട് ഇരുന്നോളും. ഓക്കെ,
എല്ലാവരും ഒരാളും ഒരു ഇത് കൊള്ളൂല എന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെ പറഞ്ഞേക്കണ.
ആണല്ലേ?
ഉം
ചേച്ചി, എൻ്റെ ഒരു സംശയമാണ്, നമുക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഇൻഡോർ പ്ലാന്റ്സുകൾക്കാണോ അതോ ഔട്ട്ഡോർ പ്ലാന്റ് ആണോ കൂടുതലായിട്ട് മാർക്കറ്റ് വരുന്നത്?
ഇൻഡോർ പ്ലാന്റിന്. ആ ഇൻഡോർ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെയുള്ള ഇലച്ചെടികളാണല്ലോ.
ഇൻഡോർ പ്ലാന്റ് ആണോ? ഓക്കെ
ആ ഇലച്ചെടികളെല്ലാം വെയിൽ കൊള്ളാൻ പാടില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇലച്ചെടികളൊന്നും തന്നെ വെയിൽ കൊള്ളാൻ ഞാൻ വെയിൽ കൊള്ളിക്കാറില്ല.
ഓക്കെ
ഞങ്ങൾക്ക് ചെടി താല്പര്യം, എനിക്ക് വിൽക്കാനൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ ഇവൻ തന്നെ എന്നോട് പറഞ്ഞു, ഇവൻ ഇൻഫോസിസിൽ ജോലി ചെയ്യുക മൂന്ന് മാ
ഓക്കെ, ബ്രോ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് ഡാൻജി എന്നാണ്. അപ്പം മമ്മിയാണ് മൊത്തം ചെടി നനയ്ക്കുന്നതും പരിപാടിയൊക്കെ.
ഓക്കെ
അപ്പം നമ്മൾ ചുമ്മാ ഫേസ്ബുക്കിലും വീഡിയോ ഒക്കെ ഇടുന്നതിലൊക്കെ നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ആ, പിന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ സഹായിക്കും. മമ്മിയെ ഫുൾ ടൈം ഇത് നോക്കി നടക്കുന്ന.
അല്ല ഇവന് ജോലി ഉള്ളതുകൊണ്ട് ചെടി
ചെടിയോട് താല്പര്യമുണ്ട്,
ആ, ചെടിയോട് താല്പര്യമുണ്ട്, പക്ഷെ മമ്മിയുടെ അത്രയില്ല.
എത്ര പൈസ കൊടുത്ത് എനിക്ക് മേടിച്ചു തരും.
ആ, ഞാൻ ചെടിയൊക്കെ മേടിക്കും.
കളക്ട് ചെയ്ത് കൊടുക്കും.
കളക്ട്
ആ, കളക്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ നോക്കുന്നൊക്കെ ചേച്ചിയുടെ കാര്യങ്ങളാണ്.
എവിടെ കണ്ടാലും എവിടെ കണ്ടാലും വില നോക്കൂല.
ആ
ഓക്കെ, വെറൈറ്റീസ് ആണെങ്കിൽ അത് മേടിച്ചു
നല്ല വിലയുള്ള ചെടികളെല്ലാം മേടിച്ചു തരും,
ആ മേടിക്കും, നമ്മൾ പോവുകയൊക്കെ ചെയ്യും.
കൊടുക്കും. ജോലിക്ക് കിടക്കാനുള്ള ടൈമൊക്കെ കിട്ടുമോ?
ആ, ജോലിക്കിടയ്ക്ക് ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, മമ്മിയാണ് നോക്കുന്നത്. ഞാൻ
ഓക്കെ,
മേടിച്ചു കൊണ്ടുവന്നാലും.
പ്രൊപ്പഗേറ്റ് ഒക്കെ ചെയ്യും, പക്ഷെ മമ്മിയാണ് വെള്ളം ഒഴിക്കുന്നത് മെയിൻലി. കലാത്തിയ നമ്മുടെ ഇവിടെ ഒരു പത്ത് നാപ്പതോളം വെറൈറ്റി ഉണ്ട്.
നാൽപ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ടല്ലേ?
ആ, നാപ്പത്. ഇത് നമുക്കങ്ങനെ കുറെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വ്യത്യാസത്തിൽ ഓരോ വെറൈറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ലീഫിൻ്റെ ഒക്കെ ഒരു വ്യത്യാസമാണല്ലോ ഡിസൈനിൽ വരുന്നത്.
ആ, വ്യത്യാസമുണ്ട്.
ഓക്കെ,
ഇത് ഈ അവിടെ അതായത് ഇത് സൈസിലും വ്യത്യാസം വരും.
അങ്ങേറ്റത് വാഴ
ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്.
സൈസിൽ മിനിയേച്ചർ ടൈപ്പ്.
ഇതിന്റെ വലിയ ഇലയായിട്ടുണ്ടാവും, ഇത് അത്ര വലുതാകത്തില്ല.
ഓക്കെ
ഇതൊക്കെ ഭയങ്കര ചിലതൊക്കെ ഭയങ്കര കോമൺ ആണ്. പക്ഷെ ഭംഗി കാരണം നമുക്കൊരിക്കലും ഇത് ഇതിന്റെ ഒരു ഇത് കുറയത്തില്ല.
ഓക്കെ.
ഇതൊക്കെ റാറ്റിൽ സ്നേക്ക്, അതായത് ചേരാന്ന് ചേരപ്പാമ്പില്ലേ അതുപോലെ ഇരിക്കുന്ന അതാണ്.
ചേരപ്പാമ്പ്. ആ ആ ഇതൊക്കെ അത്യാവശ്യം നല്ല ബുഷായിട്ട് വളരും അല്ലേ?
ബുഷായിട്ട് വളരും, നല്ല ഭംഗിയാണ്.
അപ്പോൾ ഓട്ടങ്ങൾ നിറയും.
ആ പോട്ടങ്ങ് നിറയും. ഇത് നമ്മൾ നടാനാണെങ്കിലും പോട്ടി മിക്സ് ആണെങ്കിലും സാധാ one is to one is to one പ്രൊപ്പഗേ പ്രൊപ്പോർഷനില് മണല്, മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, വേറെ അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല.
okay ഓക്കെ.
പിന്നെ ഇതിന്റെ ഇപ്പൊ ബിഗോണിയൊക്കെ ആണെങ്കിൽ നമ്മള് വെള്ളം അധികം പാടില്ല എന്ന് പറയില്ലേ, പക്ഷെ കലാത്തേക്കും അങ്ങനെ തന്നെയാണ്.
ആ ആ
ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി.
അതിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ
അപ്പൊ നമ്മളിങ്ങനെ തൊട്ട് നോക്കിയിട്ട് ഈ ചെടി ഒരിക്കലും നമ്മൾ വെള്ളം ഒഴിച്ചില്ല എന്ന് ഓർത്ത് പോകുന്നതിനേക്കാളും കൂടുതൽ വെള്ളം കൂടി പോകുമ്പോൾ പോകുന്നതാണ് ചെടി.
ഓക്കെ
ഇതൊരിക്കലും മഴയത്തൊന്നും വെക്കാൻ പാടില്ല.
ഓക്കെ. ആ
മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ ചെടിയുടെ ആ ഒരു ഭംഗിയും പോവും, വെള്ളം കൂടിയിട്ട്.
ആണല്ലേ? ഓക്കെ.
ഏറ്റവും നല്ലത് നല്ല തണലുള്ളിടത്ത്, പക്ഷെ വെട്ടം വേണം.
ഒട്ടും വേണം, വെയിലൊട്ടും പറ്റില്ല അല്ലേ?
വെയിൽ കൊണ്ടു കഴിയുമ്പോഴേക്ക് ഇത് വാടിപ്പോവും, പിന്നെ കരിഞ്ഞൊക്കെ പോവും, ഇലയൊക്കെ കരിഞ്ഞു.
കരിഞ്ഞു.
ഇതിപ്പോ ഇല ഒന്നും തന്നെ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കാൻ കാരണം നല്ല ഷെയ്ഡില് മഴ നനയാതെ നിൽക്കുന്നോണ്ടാ.
ഓക്കെ. സംസാരിക്കേണ്ട ഇടയ്ക്കൊരു ബേഡ്സിന് ചെറിയ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ സംഭവം.
അത് ഈ തെറ്റൽ വൈൻ എന്ന് പറഞ്ഞ ചെടിയല്ലേ, അത് സാധാ എല്ലായിടത്തും കാണുന്നത്.
ആ ആ ഓക്കെ.
ഇത് തൂക്കിയിടുമ്പോ നമ്മുടെ ഈ കുഞ്ഞു കിളിയില്ലേ, അത് വന്ന് ഇങ്ങനെ ഇത് ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ ഇതിനിടെ കുഞ്ഞുങ്ങളുണ്ടല്ലേ?
അപ്പൊ കുഞ്ഞുങ്ങളുണ്ട് തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ കിളി രാത്രിയാകുമ്പോ ഒന്ന് കേറും.
ഓക്കെ. അതിന്റെ ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടല്ലേ?
അതിന്റെ ശബ്ദം അത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോ പോകാത്ത രീതിയിൽ സൈഡിലൊക്കെ ആയിരിക്കും കൂടൊക്കെ കെട്ടിയേക്കുന്നത്.
ഓക്കെ. ഇനിയിപ്പോ നമുക്ക് ഈ പ്ലാന്റ് നനയ്ക്കാൻ പറ്റുമോ?
നനയ്ക്ക ആ മാറി അത് കിളി ഇപ്പൊ വെള്ളം ഒഴിക്കുന്നത് താഴെ നേരെ പോകുമ്പോ ഒരു സൈഡിലൊക്കെ ആയിട്ടാ നിന്നോളൂ നിന്നോളൂ.
കുഴപ്പമൊന്നുമില്ല, നിന്നോളൂ അല്ലേ? Okay okay
നമ്മൾ പരിചയപ്പെടുന്ന ആന്തൂറിയം ഫോളിയേജ് എന്ന് പറഞ്ഞൊരു പ്ലാൻ പ്ലാന്റ് ആണ്.
ഓക്കെ. അത് ആനച്ചെവി.
അതായത് ആനച്ചെവിയൻ. അത് നമ്മൾ ഇവിടെ പറയുന്നതാണ്, അതിന് ആന്തൂറിയംസ് എന്നാണ് പറയുന്നത്.
ആ ഓക്കെ. ആ ആ
ഇത് നമ്മുടെ സാധാ ആന്തൂറിയത്തിന് പൂവാണെങ്കിൽ ഇത് ഇതിന്റെ ഇലയുടെ ഭംഗിയാണ് ഭംഗിയാണ്.
ഇലയുടെ വലിപ്പം അതുപോലെ ഭംഗി ഡിസൈൻ അല്ലേ?
ആ ഇത് ഇത് ഈ ചെടി അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് അത്ര വെള്ളമൊന്നും എപ്പോഴും ഒഴിച്ചോണ്ടിരിക്കണ്ട, അത്രയും കെയർ വേണ്ട, റഫായിട്ട് നിന്നാലും അവിടെ നിന്നോളും.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു നൂറ് കൊല്ലമൊക്കെ നിൽക്കുന്ന ചെടിയാ.
ചെടി. ആ ഓക്കെ.
ഇത് ഭയങ്കര വലുതാവും സൈസ്, ഒരിക്കലും പോകത്തില്ല.
ഒരിക്കലും അതിന്റെ പ്ലാന്റ് പോവില്ല അപ്പൊ അല്ലേ?
ഇത് നമ്മള് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് വഴിയാണ്. ഒന്ന് ഇതിന്റെ പോളിനേഷൻ വഴി, ഇതിന് മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്.
ഓക്കെ. നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും അത്?
അത് രണ്ടു മൂന്നെണ്ണം കാണിച്ചാലാണ് മനസ്സിലാവുള്ളൂ. ലൈക്ക് ഫീമെയിൽ ആണെങ്കിൽ ഇതില് ഇങ്ങനെ മെയിലിൽ പോളം വരും.
ഓക്കെ. ആ സ്റ്റേജിൽ.
അത് രണ്ടും രണ്ട് സ്റ്റേജിലാണ് തന്നെ. പോളം നമ്മൾ കളക്ട് ചെയ്ത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിലെടുത്ത് വെക്കണം പൊതിഞ്ഞ്.
ഓക്കെ
എന്നിട്ട് ഫീമെയിൽ വന്ന് അതിന്റെ ഇങ്ങനെ ലിക്വിഡ് പോലെ ലിക്വിഡ് പോലെ ടൈം ആവുമ്പോൾ നമ്മൾ അത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കണം.
ഓക്കെ.
ഇപ്പൊ കൊറേ ഇതുണ്ടെങ്കിൽ ഈ ബീസൊക്കെ വഴി പോളിനേഷൻ നടക്കും.
ആ ഓട്ടോമാറ്റിക് ആയിക്കോളും, ഓട്ടോമാറ്റിക് ആയിക്കോളും.
പക്ഷെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളതെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം.
ചെയ്യണം. ഓക്കെ,
പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഒരു മൂന്ന് കൊല്ലം പഴക്കമുള്ള നല്ല മദർ പ്ലാന്റ് വേണം.
പ്ലാന്റ് വേണം. ഓക്കെ,
നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഇവിടെ പത്ത് മുപ്പത് കൊല്ലമായിട്ടുള്ള ചെടിയാണ്.
ആ ആ
ഇത് ആന്തൂറിയം മാഗ്നിഫൈക്കത്തിന്റെ ഒരു ഹൈബ്രിഡ് വേർഷൻ ആണ്.
ഹൈബ്രിഡ്. ഓക്കെ
മാഗ്നിഫൈക്കം ഉണ്ട്, ക്രിസ്റ്റാലിനും ഉണ്ട്.
ഓക്കെ,
മാഗ്നിഫൈക്കം എന്ന് പറയുമ്പോൾ അതിന് കറക്റ്റ് സ്ക്വയർ പീറ്റിയോൾ ആയിരിക്കും. പീറ്റിയോൾ എന്ന് പറയുന്നത് ഈ ചെടിയുടെ ഈ തണ്ടിനെയാണ് പീറ്റിയോൾ എന്ന് പറയുന്നത്.
അല്ലേ? ഓക്കെ ഓക്കെ, ആ ആ
ആ ഇത് നമ്മുടെ ഇവിടെയുള്ള ഡി പീറ്റിയോൾ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ഓക്കെ, ആ
അപ്പോ ഈ എലിഫന്റ് ഇയറിന്റെ, അതായത് ഈ മാഗ്നിഫൈക്കത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ക്രോസ് പോളിനേറ്റ് ചെയ്യാം.
ഓക്കെ, ആ
ഡിഫറെന്റ് ടൈപ്പുള്ള അതിനെ പോളിനേറ്റ് ചെയ്ത് നമുക്ക് പുതിയൊരു സ്പീഷീസ് പോലെ ക്രിയേറ്റ് ചെയ്യാം.
സ്പീഷീസ് നമുക്ക് ഓക്കെ നമുക്ക് തന്നെ ഡെവലപ്പ് ചെയ്യാം.
പക്ഷെ ഇത് ഡെവലപ്പ് ചെയ്യാം, പക്ഷെ പറയുന്ന പോലെ അത്ര സിമ്പിൾ ഒന്നുമല്ല, സമയമെടുക്കും. മൂന്ന് കൊല്ലം നാല് കൊല്ലം പഴക്കമുള്ള മദർ പ്ലാന്റ്. ഇത് ആക്ച്വലി ഈ കളക്ട് ചെടി കളക്ട് ചെയ്യുന്നവരുടെ നല്ലൊരു ഹോബിയുള്ള പരിപാടിയാണ്.
ഇതിപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്ന ഈ മദർ പ്ലാന്റൊക്കെ ഇപ്പം എത്ര പഴക്കം ഉണ്ടാവും ഏകദേശം?
ആ ഇതൊരു ഒന്ന് രണ്ട് കൊല്ലം ആ പഴക്കമുള്ളതാണ്.
രണ്ടു കൊല്ലം ഉള്ളല്ലേ? ഓക്കെ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. ഇതിപ്പോ ഉണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞില്ലേ മാഗ്നിഫൈക്കത്തിന്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഓക്കെ,
ഇത് മിനിയേച്ചർ വെറൈറ്റിയാണ്, ഇത് വലുതാവത്തില്ല, അങ്ങനെ ഇരിക്കും.
അത്ര ആവുള്ളൂ. ഓക്കെ,
പിന്നെ ഇത് ക്രിസ്റ്റാലിൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്, ക്രിസ്റ്റാലിനം.
ക്രിസ്റ്റാലിൻ. ഓക്കെ
ഇത് വര ഭയങ്കര ഇതാണെങ്കിൽ ഇത് ഇച്ചിരി സ്പ്രെഡ് ചെയ്ത് റൗണ്ട് പീറ്റിയോളായിരിക്കും.
ഓക്കെ, റൗണ്ട് ബീറ്റാണ്. ഓക്കെ,
പിന്നെ ഇത് ഇച്ചിരി dark form, narrow dark form ക്രിസ്റ്റാലിനത്തിന് തന്നെ, അതായത് നല്ല നീട്ടമുള്ളല്ലേ സാധാരണക്കാലം.
അല്ല ആ ഓക്കെ ഓക്കെ ഓക്കെ, നീണ്ടു വരും അല്ലേ?
ഇത് വരുമ്പോ ഇങ്ങനെ നീണ്ടു നീണ്ടു വരും.
ഓക്കെ, പക്ഷെ ഒറ്റ നോട്ടത്തിൽ നമുക്കൊന്നും മനസ്സിലാവില്ല.
പിന്നെ
ഒറ്റയടിക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ
ആ അത് നമ്മള് നമ്മൾ ഇത് കളക്ടേഴ്സും എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് കറക്റ്റ് കാര്യം മനസ്സിലാവും, നമുക്ക് മനസ്സിലാവില്ല.
മനസ്സിലാവും. ഓക്കെ ഓക്കെ,
ഇത് പാപ്പിലാമനം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, പാപ്പിലാമിനം.
പാപ്പിലാണ്. ഓക്കെ, ആ ആ
ഇത് ഈ ചെടിക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളത്. ഈ മദർ പ്ലാന്റ് ഒക്കെ ഒരു മൂവായിരം രൂപയ്ക്കൊക്കെ അല്ലാതെ കിട്ടത്തില്ല, കിട്ടില്ല.
കിട്ടില്ല അല്ലേ?
ഇത് പാപ്പിലാമനം എന്ന് പറഞ്ഞൊരു ചെടിയാണ്.
ഓക്കെ ഓക്കെ, അതിന്റെ ലീഫ് വലുതാവോ?
ഇതിന്റെ ലീഫ് വലുതാവും, ഇത്ര ഇങ്ങനെ നീണ്ടു നീണ്ടു പൊക്കി വലിയ വലിയ വരും.
വലുതാവോ അല്ലേ?
ഇത് ആ ഇത് അതിന്റെ വേറൊരു വെറൈറ്റിയാണ് പാപ്പിലാമിന.
ഓക്കെ, മറ്റേ നമ്മൾ ആദ്യം കണ്ട പ്ലാന്റ് അത്രയൊക്കെ തന്നെ അല്ലേ? വെറൈറ്റി.
നമുക്ക് ഇതും അതൊക്കെ ആയിട്ട് പോളിനേറ്റ് ചെയ്യാം, ക്രോസ് പോളിനേറ്റ് ഒക്കെ ചെയ്യാം.
അപ്പൊ പുതിയൊരു പുതിയൊരു സ്പീഷീസ് നമുക്ക് കിട്ടും.
പക്ഷെ സ്പീഷീസ് വരും, പക്ഷെ നല്ല സമയം എടുക്കും.
സമയമെടുക്കുന്നു
പാപ്പിലാമിനത്തിനൊക്കെ നല്ല വിലയുള്ളതാണ്, ഒരു അയ്യായിരം രൂപയൊക്കെ ഉണ്ട്. ആ നമ്മള് തൈക്കൊരു മൂവായിരം രൂപ, അത് സൈസ് അനുസരിച്ചൊക്കെ ഇരിക്കും.
വരും അല്ലേ? ഏത് മദർ പ്ലാന്റിനോ അതേ തയ്ക്കോ? റേഞ്ചിലൊക്കെ വരും. ഓക്കെ ഓക്കെ, യെസ് യെസ് പറഞ്ഞു.
ആ ഇപ്പൊ ചോദിക്കുന്ന വിലയാണ് ഓരോരുത്തരുടെ. ഇത് നമ്മള് നെബുളയില്ലേ, നെബുള എന്ന് പറഞ്ഞ ചെടിയാണ്.
അത് പ്ലാസ്റ്റിക് ആണോ? അത് കാണുമ്പോ ശരിക്കും അതുപോലെ
അല്ലല്ലല്ല, ഇത് ഇത് നമ്മള് ഇച്ചിരിയും കൂടെ ലുക്കിന് വേണ്ടി ഇച്ചിരി മറ്റേ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണ ഒന്ന് തേച്ചൊന്ന് ലുക്കിന് വേണ്ടി ഒന്ന് പോളിഷ് പോലെ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ആ ഇത് വന്നപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് ഇരിക്കുന്നതൊക്കെ പ്ലാസ്റ്റിക്കാന്ന് വിചാരിച്ചത്.
അത് കുപ്രിയ എന്ന് പറയും, കുപ്രിയ അലോക്കേഷ്യ.
കുപ്രിയ.
അത് കോപ്പർ എന്ന് പറയുന്ന വാക്ക് പോലെ കിട്ടി അങ്ങനെ പേരിട്ടേക്കുന്നത് കുപ്രിയ.
ഓക്കെ ഓക്കെ
കോപ്പറിന്റെ ആ ഒരു കളറ് ആയിട്ട്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ചെടിയാട്ടോ.
ഓക്കെ, എത്ര വരും ഇതിന്റെയൊക്കെ തൈകൾക്കൊക്കെ നമുക്ക്?
ഇതിന്റെ തൈകൾ നമ്മൾ കൊടുക്കുന്ന ആയിരത്തഞ്ഞൂറ് ആ ആ റേറ്റ്.
ആയിരത്തഞ്ഞൂറ്. ശരിക്കും അത് വാങ്ങിക്കുകയാണെങ്കിലോ
ശരി, ആ ശരിക്കും വാങ്ങിക്കുന്ന വെച്ചാൽ സൈസ് അനുസരിച്ച് ഇതിപ്പോ ഒരു മാർക്കറ്റിൽ ഈ ഈ സൈസ് ഉള്ളതൊക്കെ കിട്ടണമെങ്കിൽ മൂവായിരം രൂപയ്ക്കാവും.
വരും അല്ലേ?
നമ്മൾ എക്സ്ട്രാ ഉള്ളത് കൊടുക്കും. നമ്മൾ ഇത് ഇത് മേടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇത്രയും റേറ്റ് വരുന്നത്. നമ്മൾ ഇവിടെ പിടിപ്പിക്കുകയാണെങ്കിൽ അതനുസരിച്ച്.
ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ ഈ സിൽവർ ഡ്രാഗൺ ആണ്.
സിൽവർ ഡ്രാഗൺ അല്ലേ?
ആ സാധാ സിൽവർ ഡ്രാഗൺ ആണ്.
ഓക്കെ. ആ
പക്ഷെ ഇതിങ്ങനെ ആയി വരുമ്പോ നല്ല ഭംഗിയാണ്.
ആ ആ ലീഫ് എത്ര വലിപ്പം വലിപ്പിക്കുള്ളൂ എൻ്റെ?
ഇതിന്റെയോ?
ആ
ആ ഇതിന്റെ ഇത്ര വലിപ്പം വെക്കത്തുള്ളൂ. ഇത് അത്യാവശ്യം മദർ പ്ലാന്റ് ആയി നിൽക്കുന്നതാണ്.
അത്ര വയ്ക്കുള്ളൂ.
ഇത് നെബുള, ഇത് ഫ്രൈഡക്ക് എന്ന് പറഞ്ഞ ഇത് നല്ല ഭംഗിയാ.
ഓക്കെ.
പക്ഷെ ഇത് പത്ത് മുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും.
ആണല്ലേ? ആ റേഞ്ചിലായിരിക്കും. ഇതൊക്കെ നല്ല റേറ്റ് വരുന്നു അല്ലേ?
ആ നെബുള അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ടിഷ്യൂ കൾച്ചറൊക്കെ ചെയ്ത് വില കുറഞ്ഞു.
വില കുറഞ്ഞു.
ഇതിന്റെ ഇതിനൊക്കെ ഒരു
ഇത് നമ്മളെങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന എങ്ങനെയാ ശരിക്കും?
ഇത് നമ്മൾ മറ്റേ ഈ ബൾബില്ലേ, അത് കിഴങ്ങില്ലേ, കിഴങ്ങെടുത്തിട്ട് മുറിച്ച് വെച്ചാൽ മതി.
ഓക്കെ. ആ മുറിച്ച് വെച്ചാൽ മതി. പക്ഷെ മുറിക്കുമ്പോൾ നോക്കണം അല്ലേ, മദർ പ്ലാന്റ് പോകരുത്.
മുറിച്ച് വെച്ചാൽ മതി. ആ ചിലപ്പോ മദർ പ്ലാന്റ് മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ പോവും.
പോവും അല്ലേ?
നമ്മളൊരു നമ്മൾ ഈ ഫ്രൈഡൊക്കെ കിട്ടാൻ വേണ്ടി മുറിച്ചതാണ്, മദർ പ്ലാന്റ് പോയി, അത് പറയാൻ പറ്റില്ല.
ആ ആ ഓക്കെ. ആ യെസ്. ഭാഗ്യം പോലെ ഇരിക്കും,
ആ പിന്നെ കിഴങ്ങ് വെക്കുമ്പോ അധികം കുറെ നനവ് തന്നെയിൽ വെച്ച് കഴിഞ്ഞാൽ ആ കിഴങ്ങ് മൊത്തം ചീഞ്ഞു പോകും.
ചീഞ്ഞു പോകും.
അപ്പൊ ഇച്ചിരി മണ്ണിലാണ് വെക്കുന്നത്.
ഓക്കെ.
ഇത് ബ്ലാക്ക് വെൽവെറ്റ്.
ബ്ലാക്ക് വെൽവെറ്റ് അല്ലേ?
ആ ഇത് നമ്മുടെ മറ്റേ ആൽബോ വെരിഗേറ്റഡ്, സാധാ ചേമ്പ് പോലെ, പക്ഷെ ഇത് അലോക്കേഷ്യ ആൽബോ എന്നാ പറയുന്നത്.
വെരിഗേറ്റഡ് ടൈപ്പ് അല്ലേ? ഓക്കെ. ഇതൊക്കെ നമ്മൾ ആദ്യം കണ്ട വെറൈറ്റീസ് തന്നെ അല്ലേ?
ആ ഇത് കുപ്രിയ, കുപ്രിയ കുപ്രിയ.
പ്രിയ. യെസ്. ശരിക്കും പ്ലാസ്റ്റിക് അല്ലേ?
ആ ഇത് അലോക്കേഷ്യ ഗ്രീൻ ഷീൽഡ് എന്ന് പറയും, ക്ലിയോപാട്ര എന്നൊക്കെ പറയും.
ഗ്രീൻ ഷീൽഡ് അല്ലേ? ഓക്കെ. ആ
ഭയങ്കര കോമൺ വെറൈറ്റിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ്.
Okay okay.
ഇതിങ്ങനെ നിൽക്കുന്നതാണ് നല്ല ഭംഗിയല്ലേ. പക്ഷെ വലിയ റേറ്റ് ഒന്നുമില്ല, പത്ത് ഇരുന്നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടും.
അതെത്രയൊക്കെ വരും അല്ലേ?
ഉം വലിയ റേറ്റ് ഇല്ല.
ഓക്കെ. ഇതിനൊക്കെ അത്യാവശ്യം വെയിൽ വേണം അല്ലേ?
ആ ഡയറക്റ്റ് സൺലൈറ്റ് ഏതടിച്ചാലും വാടിപ്പോവും ഈ ചെടി, ഈ ലീഫ് പ്ലാന്റ്സിന്.
അത് ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, പാടിപ്പോകും. ആണല്ലേ?
ഗ്രീൻ ആപ്പിളാണ് നമുക്ക് ആദ്യമായിട്ട് വിരിഞ്ഞേക്കണതാ.
ആ ഇവിടെ ആദ്യമായിട്ടാണ്.
ഇവിടെ ആദ്യമായിട്ടാണ്. സാധാരണ നമ്മളൊരു താമര മേടിച്ചുകൊണ്ടുവന്നാൽ നാൽപ്പത് ദിവസത്തിനുള്ളിൽ വിരിയും.
ആ ആ
ഇതിപ്പോ നമുക്ക് കൂടിയ പതിനാല് തുടങ്ങി നാൽപ്പത് ദിവസം വരെ. ഇപ്പൊ ഈ മഞ്ഞ് സമയമായതുകൊണ്ട് വിരിയാൻ താമസമായിരുന്നു.
ആ
ഇന്നിപ്പോ ആദ്യമായിട്ട് വിരിഞ്ഞ് പോവാണ് ഇത്.
ഓക്കെ. ആണല്ലേ? ഓക്കെ.
ആ Green apple ഇത് നടാനും നമുക്ക് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ വളർത്താനും വെയിലുണ്ടെങ്കിൽ വളർത്താൻ ഭയങ്കര എളുപ്പം.
ഗ്രീൻ ആപ്പിൾ അല്ലേ? yes. നല്ല വെയിൽ വേണം.
ആ നല്ല വെയിൽ വേണം. ഇതുപോലത്തെ ഒരു പാത്രം, നൂറ് രൂപയുടെ പാത്രം അത്.
നൂറ് രൂപ മാത്രമല്ലേ? യെസ്.
ആ അതിൻ്റെ അകത്ത് നമ്മൾ താഴെ കുറച്ച് എല്ലുപൊടി ഇടുക, അരപ്പാത്രം ചാണാപ്പൊടി ഇടുക, മുക്കാപ്പാത്രം മണ്ണിടുക.
ഓക്കെ
ആ ലെവലിൽ നമ്മളിത് മേടിക്കുക, ഇതിന്റെ ട്യൂബർ മേടിക്കുക, ട്യൂബർ മേടിച്ച് കിടത്തിയിടുക, ഒത്തിരി താത്താതെ കിടത്തിയിടുക.
ഓക്കെ.
കിട റണ്ണർ ഉപയോഗിക്കുക.
റണ്ണർ ഉപയോഗിക്കാൻ പറ്റില്ല ഇതിന്റെ?
റണ്ണറൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓക്കെ ഓക്കെ
ആ നമ്മളങ്ങനെ ചെയ്യണ ശരിയല്ലല്ലോ. വീട്ടിൽ വന്നവർക്ക് റണ്ണർ കൊടുക്കാം. നമുക്കൊരു ചെറിയ പോട്ടിലാണെങ്കിലും വെക്കാം, ലേഡി ബിംഗ്ലി എന്നും പറഞ്ഞ്.
ഓക്കെ. ആ
ആ അത് നല്ല ഭംഗിയാണ് ഇതാണ്. ഇതൊന്നിപ്പോ ആദ്യം
ചേച്ചി, ഈ പ്ലാന്റൊക്കെ വെച്ചിട്ട് ഇപ്പൊ എത്ര ആളുണ്ടോ ഈ താമരയൊക്കെ?
ഈ താമരയൊക്കെ മേടിച്ചിട്ട് നമ്മളൊരു ഒരു മാസം ഒന്നര മാസം ആയിട്ടുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഫ്ലവർ വന്നു അല്ലേ?
ആ അപ്പോഴേക്കും ഫ്ലവർ വന്നു. ഈ സമയം ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഏപ്രിൽ മാസം ആയി കഴിഞ്ഞാൽ നമുക്ക് പതിനഞ്ചാം ദിവസം ഇതിൽ പൂ വിരിയും.
അടിപൊളി. ചെറിയൊരു പോട്ട് മതി അല്ലേ?
ആ ചെറിയ പൊട്ട് മതി, ചെറിയ പൊട്ട് മതി. ഇതാണ് മിറാക്കിൾ എന്ന് പറയണത്.
മിറാക്കിൾ അല്ലേ?
മിറാക്കിൾ സഹസ്രദളവും പിങ്ക് ക്ലൗഡും കൂടി മിക്സ് ആണിത്. ക്രോസ് ചെയ്തുണ്ടാക്കിയേക്കണതാണ്, ക്രോസ് പോളിനേഷനാ.
മിക്സ് ആണ്. ആ ക്രോസ് ആണ്, ക്രോസ് പോളിനേഷൻ ആണ്. യെസ്.
ഇത് നല്ല നമ്മൾ ആദ്യം വിരിയുമ്പോൾ ഇത്തിരി ചെറുതായിരിക്കും. ഇതിപ്പോ നമുക്ക് ഒത്തിരി പൂക്കളുണ്ടായി ഈ ഇതിൽ തന്നെ.
ഓക്കെ. ആ ആ
ഇത് കൊണ്ടുവന്ന് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ പൂവുണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പം ഞാനിത് രണ്ടായി രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഇത് ഇതിന്റെ ഇത് ഇത് ഇതിന്റെ ട്യൂബർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ റണ്ണർ മേടിച്ചു കൊണ്ടുവന്ന് കുഴിച്ചു വെക്കുക ചെയ്തത്.
ആ ആ ആണല്ലേ?
വലിയ പൂവാണല്ലേ?
അപ്പൊ നല്ല വലിയ പൂവാ, വലിയ പൂവാ, ഭംഗിയായിട്ട് നല്ല രസമായിട്ടുണ്ടായി. സഹസ്രകളം ഉണ്ട്, എനിക്ക് വിരിഞ്ഞിട്ടില്ല.
വിരിഞ്ഞിട്ടില്ല അല്ലേ?
ഉം സഹസ്രകളം വിരിയുമായിരിക്കും. എല്ലാം ഉണ്ട്, കുറെ വെറൈറ്റികളുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ജെസ്സി ചേച്ചിയുടെ ഹോം ഗാർഡനിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചേച്ചിയുടെ പ്ലാന്റ് കെയർ ചെയ്യുന്ന രീതിയും അതുപോലെ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye.